സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് തലശ്ശേരിയിൽ തുടക്കമായി. പഠന ക്ലാസുകളുടെ ജില്ലാതല ഉദ്ഘാടനം മഞ്ഞോടി ലിബർട്ടി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Kerala സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം ഒ വി ജാഫർ അധ്യക്ഷത വഹിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ P P Muhammad Rafi, Shamsuddin Arinchira, Thalassery Municipal Standing Committee Chairman T C Abdul Gilab എന്നിവർ പ്രസംഗിച്ചു. നാസർ മൗലവി ഏഴര പ്രാർത്ഥന നിർവഹിച്ചു. ഹജ്ജ് കമ്മിറ്റി ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, ഫാക്കൽറ്റി അംഗം സുബൈർ ഹാജി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഹജ്ജ് കമ്മിറ്റി തലശ്ശേരി മണ്ഡലം ട്രെയിനർ മുഹമ്മദ് നിസാർ പടിപ്പുരയ്ക്കൽ സ്വാഗതവും റഫീഖ് ചിരായി നന്ദിയും പറഞ്ഞു. ഹജ്ജ് ട്രെയിനർമാരായ അബ്ദുൽ ഖാദർ ഹാജി, K P Abdulla, K V Abdul Gafoor, Safeer Chembilode, Anas A K, Sauda E K, Mujaiba K A, P M Abida എന്നിവർ സംബന്ധിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിക്കൂർ മണ്ഡലങ്ങളുടെ ക്ലാസ് തളിപ്പറമ്പ് നന്മ ഓഡിറ്റോറിയത്തിലും ഇരുപത്തിരണ്ടിന് കൂത്തുപറമ്പ് മണ്ഡലം class E M S school പാനൂരിലും ഇരുപത്തിമൂന്നിന് പേരാവൂർ, മട്ടന്നൂർ മണ്ഡലത്തിലെ ഹാജിമാർക്കായി കാക്കയങ്ങാട് പാർവതി ഓഡിറ്റോറിയത്തിലും ഫെബ്രുവരി ഇരുപത്തി ആറിന് കണ്ണൂർ കല്യാശ്ശേരി, അഴീക്കോട്, കല്യാശ്ശേരി മണ്ഡലത്തിലെ ഹാജിമാർക്കുള്ള ക്ലാസുകൾ കണ്ണൂർ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിലും വെച്ച് നടക്കും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.